ആ എന്നാടാ ലൂക്കാച്ച? ഏ അയ്യോ, ഇങ്ങോട്ട് കയറിയിരിക്കണം, സെറ്റ് ചെയ്യിക്കണം. അങ്ങോട്ട് ഇറങ്ങിക്കാം, അമ്മയ്ക്ക് വയ്യ. അമ്മ കയറി അമ്മ ഒരു കാര്യം പറയാൻ വന്നാൽ വഴക്കുണ്ടാക്കാം. അവിടെ ഇരുന്നേ, അവിടെ ഇരുന്നേ, അപ്പോൾ ഒന്ന് അവിടെ ഇരുന്നേ. ഓ ഭയങ്കര ചാട്ടം ഇത് കണ്ടോ, ഇന്ന് ഭയങ്കര ഇന്ന് ഭയങ്കര ചാട്ടം. വഴിയെ നോക്കിയിരിക്കുവാണ് ആൾക്കാരെല്ലാം. റോഡാണ് നമ്മളിങ്ങനെ മുറ്റത്ത് ഫ്രണ്ട് വഴി റോഡാണേ. അപ്പം ഇങ്ങനെ എല്ലാവരെയും പോകുന്നതൊക്കെ കണ്ട് പുള്ളി ഇങ്ങനെ ഇരിക്കും രാവിലെ, ഇങ്ങനെ പോയി ഇങ്ങനെ നോക്കിയിരിക്കുക. വേറെ നായ്ക്കളൊക്കെ വെളിയിലുണ്ട്. ഈ ചന്തയാണല്ലോ, അപ്പോൾ അതിൽ ഓരോരുത്തരെല്ലാം അവിടെ ഇവിടെ എല്ലാം കൊണ്ടിടും ഈ പട്ടിക്കുഞ്ഞുങ്ങളെ. അപ്പോൾ അതുങ്ങളെല്ലാം ഇങ്ങനെ വന്ന് നിൽക്കുക. അപ്പോൾ ഇവനതെല്ലാം കാണാനായിട്ട് വന്ന് നിൽക്കുക. അപ്പോൾ ഞാനൊരു കാര്യം രാവിലെ നിങ്ങളോട് പറയട്ടെ. ഈ നെഗറ്റീവ് കമൻറ്റ് ഇടുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് പറയുന്നത്. കാരണം വെച്ചാൽ ഞാൻ ഓരോ പ്രാവശ്യം ഈ ലൂക്കാച്ചനെ കൊണ്ട് ഓരോ കാര്യങ്ങൾ ചെയ്യിപ്പിക്കുന്നത് ഞാൻ ഇടുന്നുണ്ട്. ഇപ്പോൾ കപ്പയാണേലും സവോള ആണേലും അങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്യിപ്പിക്കുന്നത്. അവന് കൈയില്ല, അവന് വായേ ഉള്ളൂ. ആ കൈ ഉണ്ട്, ആ കൈ കൊണ്ട് അവന് എടുത്തുകൊണ്ട് തരാനായിട്ട് പറ്റിയില്ല. അപ്പോൾ അവനവൻ്റെ വായിലാണ് ഓരോ സാധനങ്ങളും എടുത്തുകൊണ്ട് തരുന്നത്. നമ്മളവൻ അവൻ്റെ വായിൽ വെച്ച് ഓരോ സാധനം കൊണ്ട് തരുമ്പോൾ അത് നമ്മൾ ഉപയോഗിക്കാറില്ല. കാരണം വെച്ചാൽ നമുക്കും കുറച്ച് വിവരമുണ്ട്. ഏയ് ഏയ് ഇവിടെ വാ, ഇവിടെ വാ, ഞാൻ വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ കുഞ്ഞങ്ങ് പോവാ. ഇങ്ങ് വന്നേ, ഇങ്ങ് വാ, ഓടി വാ, അതിലേ വരില്ല. ആ അപ്പം ഞാൻ പറഞ്ഞു വന്നത്, നിങ്ങളെല്ലാവരും ഒരു കാര്യം ശ്രദ്ധിക്കണം. കാരണം വെച്ചാൽ നമ്മളിത് ചെയ്യുന്നത് നമ്മുടെ ഒരു സന്തോഷത്തിന് വേണ്ടിയാണ്. അതായത് ഇവൻ നമ്മൾ പറയുന്ന ഓരോ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടല്ലോ, അതുമാത്രം നിങ്ങൾ ഏം ചെയ്യുക. ഇവൻ ഒരു മനുഷ്യൻ ചെയ്യുന്ന കാര്യം പറയുമ്പം അവനത് പെട്ടെന്ന് മനസ്സിലാക്കുന്നുണ്ടല്ലോ, അവന് ചെയ്യുന്നുണ്ടല്ലോ, അത് നിങ്ങൾ ഏം ചെയ്യും. അല്ലാതെ നിങ്ങൾ നെഗറ്റീവ് കമൻറ്റിട്ട് ഒരു കാര്യം ചെയ്യുന്ന മനുഷ്യരെ മാനസികമായിട്ട് തകർക്കരുത് തകർക്കരുത്. അതാണ് എനിക്ക് പറയാനുള്ളത്. ഇവൻ കൊണ്ടുത്തരുന്ന ഏത് സാധനവും നമ്മൾ ഉപയോഗിക്കാറില്ല. അത് ഉപയോഗിച്ചാൽ തന്നെ ഒരു കുഴപ്പമില്ല. അതിലും വലിയ അണുക്കളാണ് മനുഷ്യൻ്റെ വായിലുള്ളത്. പിന്നെ നമ്മൾ പിള്ളേരൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ ചെയ്യാറില്ല. ഇത് നമ്മൾ വീഡിയോയ്ക്ക് വേണ്ടി മാത്രം ക്രിയേറ്റ് ചെയ്യുന്നതാണ്. എന്ന് വെച്ചാൽ മനുഷ്യർ ചെയ്യുന്ന പോലെ ഒരു നായ്ക്ക് ബുദ്ധിയുണ്ട്, അവൻ ചെയ്യുന്ന കാര്യങ്ങൾ നമ്മൾ മറ്റുള്ളവരെ കാണിക്കുന്നു എന്ന് മാത്രമാണ്. അല്ലാതെ നമ്മൾ അതെടുത്ത് വെച്ച് പാചകം ചെയ്യുകയോ എടുക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. അപ്പം നെഗറ്റീവ് കമൻറ്റ് ഇടുന്ന എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം. നമ്മളിങ്ങനെ അയ്യോ നിങ്ങളുടെയൊക്കെ വീട്ടിൽ നിന്ന് ആര് പച്ചവെള്ളം കുടിക്കും ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. നിങ്ങൾ പറയുന്ന ഒട്ടും ശരിയായ കാര്യമല്ല. അപ്പോൾ നിങ്ങളത് നെഗറ്റീവ് കമൻറ്റ് അടി പ്രത്യേകിച്ച് ഞാൻ പറയുവാണ്, നെഗറ്റീവ് പറയുന്നവർക്കും ആ സോഷ്യൽ മീഡിയയിൽ എന്തും വന്ന് പറയാം, എല്ലാവർക്കും എന്തും ചെയ്യാം. പക്ഷേ അതല്ലല്ലോ നമ്മൾ നമ്മളൊരു ഒരു കാര്യം നമ്മൾ അച്ചടക്കത്തോടും അതിനനുസരിച്ച് നമ്മൾ ചെയ്യുമ്പോൾ നമ്മളെ ഈ ഇത് ഇതിൽ വന്നില്ല ഇങ്ങനെ കമൻറ്റ് വന്ന് മാനസികമായിട്ട് തകർക്കുന്നത് ശരിയായ കാര്യമല്ല. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് എന്തെങ്കിലും ഒരു വരുമാനം കിട്ടിയാൽ നമ്മൾ മറ്റുള്ളവരെ സഹായിക്കുന്നുള്ളത് ഞാൻ എഗ്രി ചെയ്തിട്ടുണ്ട് എല്ലാവരോടും, എൻ്റെ പ്രേക്ഷകരോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇപ്പം മൂന്ന് മാസമായുള്ളൂ ഞാൻ ചെയ്തിട്ട്. മൂന്ന് മാസമായപ്പോൾ തന്നെ എനിക്ക് ഏണിങ്സ് വരാൻ തുടങ്ങി. ഒത്തിരി ഒന്നും വരാൻ തുടങ്ങിയിട്ടില്ല, കുറച്ചേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ പത്ത് രൂപ കിട്ടിയാൽ അത് മറ്റുള്ളവരെ സഹായിക്കണം എന്നൊരു ഒരു ഉദ്ദേശത്തോടു കൂടി മാത്രമാണ് ഇത് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് വിടുന്നവരൊന്ന് ശ്രദ്ധിക്കുക. ഇവൻ ചെയ്യുന്ന കാര്യങ്ങൾ മാത്രം നോക്കിയാൽ മതി നിങ്ങൾ. അല്ലാതെ ഇവൻ്റെ വായിൽ നിന്ന് ഇവൻ കൊണ്ടുവന്ന സാധനം ഇവൻ്റെ വായിൽ നിന്ന് നമ്മൾ അതേപടി എടുത്ത് നമ്മൾ കഴിക്കുമല്ല. കാരണം ഇത് നല്ലതാണെങ്കിൽ നിങ്ങൾ സ്വീകരിക്കുക.
പിന്നെ ഒരാളെന്നോട് പറഞ്ഞു സോഷ്യൽ മീഡിയയിൽ അങ്ങനെ വന്ന് പലർക്കും പല കമൻറ്റും ഇടും. ശരിയാണ്, സോഷ്യൽ മീഡിയയിൽ വന്ന് കമൻറ്റ് ഇട്ടു. നമ്മൾ മാനമര്യാദയ്ക്ക് ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പം നമ്മളതിനെ നിങ്ങളതിനെ പ്രോത്സാഹിപ്പിക്കുകയാണ് വേണ്ടത് അല്ലേ? ഒരു കാര്യം ഒരാൾ ചെയ്യുമ്പം അത് ചെയ്യുന്നത് നല്ലതാണ്, അവരെ പ്രോത്സാഹിപ്പിക്കുക. അല്ലാണ്ട് നിങ്ങളവരെ മാനസികമായിട്ട് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിലുള്ള കമൻറ്റുകൾ ഇടരുത് ദൈവത്തെ ഓർത്ത്. ഞാനതൊന്നുകൂടി പറയാനാണ് ഞാൻ വന്നത്. ഒരു പ്രാവശ്യം നിൻ്റെയൊക്കെ വീട്ടിൽ നിന്ന് ആര് പച്ചവെള്ളം കുടിക്കും? നീയൊക്കെ പട്ടി തിന്നതിൻ്റെ ബാക്കിയാണോ കഴിക്കുന്നത്? നീയൊക്കെ പട്ടിയെ കൂടെ കിടത്തി. അപ്പം നിങ്ങൾ യു കെയിൽ അങ്ങനെയുള്ള രാജ്യങ്ങളിലൊക്കെ പോയിക്കോ, അവിടെ മനുഷ്യനെക്കാട്ടി വില ഇവർക്കാണ്. എന്തുകൊണ്ടും ഇവർക്കാണ് വില കൊടുക്കേണ്ടത്. കാരണം വെച്ചാൽ ഇവർ നമ്മളെ സ്നേഹിക്കുന്ന പോലെ മറ്റുള്ള ആരും നമ്മളെ സ്നേഹിക്കുന്നില്ല. മരണം നമ്മുടെ മരണനാഴിക വരെ ഇവരെപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടായിരിക്കും. അങ്ങനെ ഒരു ജന്മമാണ് ഇവരുടേത്. എത്ര അടിച്ചാലും എത്ര ഉപദ്രവിച്ചാലും നമ്മളെ അവർ വിട്ടു പോകില്ല. പക്ഷെ മനുഷ്യനാണെങ്കിലോ പിണങ്ങി കുത്തി മാറി നിൽക്കില്ലേ? അപ്പോൾ നമുക്കൊക്കെ അതൊക്കെ അറിയാവുന്നതല്ലേ. അവൻ്റെ രോമമൊക്കെ ഉണ്ട്, അതൊക്കെ നമ്മൾ വൃത്തിയാക്കി ഒക്കെ ചെയ്യും. രോമം വീഴുന്നതൊക്കെ നമ്മൾ വൃത്തിയാക്കും. ഈ പെരയ്ക്കകത്ത് വളർത്തുന്നതായതുകൊണ്ട് ഏത് സമയം അവനെ കുളിപ്പിച്ച് വൃത്തിയാക്കി അവൻ്റേതായ രീതിയിലാണ് അവനെ നമ്മൾ നോക്കുന്നത്. നന്ന നല്ല രീതിയിലാണ് നോക്കുന്നത്. നമുക്ക് മനുഷ്യനിലല്ലേ വിയർപ്പിൻ്റെ സ്മെല്ല്, അതുപോലും അത്രയും പോലും ഉണ്ടാകാതാണ് നമ്മളിവനെ സൂക്ഷിച്ച് വൃത്തിയാക്കി നിർത്തുന്നത്.